Hi friends, welcome back to my channel. താലികെട്ട് മുടങ്ങിപ്പോയതിനെ പറ്റി വസുന്ധര ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. ശ്യാമയ്ക്ക് വിഷമമൊന്നും ഇല്ല എന്ന് ശ്യാമ പറയുന്നുണ്ടെങ്കിലും ഒരുപാട് വിഷമം തന്റെ ഉള്ളിലുണ്ടെന്ന് വസുന്ധരയ്ക്കറിയാം. ഈ പ്രശ്നങ്ങളൊക്കെ മാറണമെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോയി പൂജയൊക്കെ ചെയ്യണം, എന്നിട്ട് തിരുമുൾപ്പാടിനെ ഒന്നുകൂടി ഒന്ന് കാണണം എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. എന്നിട്ട് ശ്യാമയോട് ചെന്ന് കിടക്കാനും പറയുന്നു. ശ്യാമ പുറത്തേക്ക് പോയ സമയവും വസുന്ധര നല്ല ടെൻഷനോടെ ഇരിക്കുകയാണ്. ശ്യാമ ആകെ തകർന്നിരിക്കുകയാണ്. ഉള്ളു നീർന്നത് എനിക്കറിയാം, പാപം എന്നൊക്കെ വസുന്ധര ഒറ്റയ്ക്ക് പറയുന്നു. ശേഷം കാണിക്കുന്നത് മുറിയിൽ വളരെ വിഷമത്തോടെ ശ്യാമ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് കരയുകയും ചെയ്യുന്നു. അഖിൽ അവിടേക്ക് വന്നിട്ടുണ്ട്. ശ്യാമയുടെ ഈ ദുഃഖം കാണുന്നു. അഖിൽ വന്നത് ശ്യാമ കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് ശ്യാമയെന്ന് വിളിച്ചപ്പോൾ കണ്ണുനീര് തുടച്ചുകൊണ്ട് സാറിന്റെ വിളിക്ക് മറുപടി ചോദിക്കുകയാണ് ശ്യാമ. എന്താടോ, എന്ത് പറ്റി? നമ്മുടെ താലികെട്ട് ചടങ്ങ് മാറിയതിനാണോ ഈ വിഷമം? എടോ ശ്യാമേ, ഇതിപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞുണ്ടാക്കിയ ഒരു താലികെട്ടല്ലേ? എന്ന് ജോത്സ്യൻ പറഞ്ഞത് അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അതുകൊണ്ട് നമ്മുടെ ദിവസങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് ശ്യാമ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാറിന്റെ ആഗ്രഹങ്ങൾ അതൊന്നും സാധിക്കാതെ. ഓ, അതൊക്കെ ഒന്ന് നിർത്തടോ, തന്റെ സന്തോഷമാ എന്റെ സന്തോഷം, താൻ സന്തോഷമായി ഇരിക്കാന്നുള്ളതാ എന്റെ ആഗ്രഹം എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ആ സമയം അഖിലിനൊരു ഫോൺ കോൾ. വിളിക്കുന്നത് വിവേകാണ്. വിവേക് പറയുന്നു, നമുക്ക് ശ്യാമയുടെ പുതിയ പാട്ട് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം. അഖിൽ പറയുന്നു, വിവേകെ, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? അന്നത്തെ ചടങ്ങ് നടന്നില്ല, ശ്യാമാകെ അപ്സെറ്റാണ്. അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിളിക്കുന്നത്. എത്രയും വേഗം ശ്യാമ പാട്ടിലോട്ട് ഇറങ്ങണം. ഇപ്പോൾ ശ്യാമ നല്ല അപ്സെറ്റ് ആയിരിക്കണം. ആ ദുഃഖത്തിൽ നിന്നും ശ്യാമയെ മാറ്റി നമുക്ക് നല്ലതാക്കി എടുക്കണം. അതിനെ പാട്ട് സഹായിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ പാട്ട് പാടിക്കണമെന്നൊക്കെ വിവേക് അഖിലിനോട് പറയുന്നുണ്ട്. വിവേക് വിളിച്ച സമയം സ്പീക്കർ ഓണാക്കി ശ്യാമയും കേൾപ്പിക്കുകയാണ് അഖിൽ. എന്നിട്ട് അഖിൽ പറയുന്നു, പാട്ടിന്റെ കാര്യമൊക്കെ നമുക്ക് കുറച്ച് സാവകാശം ആലോചിക്കുന്നതാ നല്ലത്. വിവേക് പറയുന്നു, ഒരു കാര്യം ചെയ്യ്, ഫോണ് ശ്യാമയ്ക്ക് കൊടുക്ക്. ശ്യാമയ്ക്ക് കൊടുക്കുകയാണ് അഖിൽ ഫോൺ. ശ്യാമ, കൃഷ്ണ തുളസിയുടെ രണ്ടാമത്തെ പാട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യണം എന്നെ വിവേക് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, വിവേക്, പാട്ടിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. പ്ലീസ് എന്നെ നിർബന്ധിക്കരുത്. പാട്ടിനെ കുറിച്ചല്ലാതെ ഞാൻ വേറെ എന്ത് കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ശ്യാമയോട് സംസാരിക്കാനുള്ളത്? ശ്യാമേ, ശ്യാമ പാടാനായിട്ടാ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളത്. ദൈവം ശ്യാമ ഇങ്ങോട്ടേക്ക് അയച്ചത് പാട്ടിലൂടെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കാനാണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം ശ്യാമ പാട്ടുകാരിയാണ് എന്നുള്ള സത്യം പലരിൽ നിന്നും മറച്ചു വെക്കേണ്ടി വന്നു. അതൊക്കെ ക്രമേണ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒളിച്ചു കളിയൊക്കെ നമുക്ക് അവസാനിപ്പിക്കണം. ഇത് കേട്ട് ശ്യാമ പറയുന്നു, വിവേക് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ പല കാര്യങ്ങളിൽ പെട്ട് എന്റെ മനസ്സ് ഡള്ളായിട്ടിരിക്കുകയാണ്. എന്ത് പല കാര്യങ്ങൾ? അന്നത്തെ ചടങ്ങ് മുടങ്ങിയതാണോ? നിങ്ങളുടെ കല്യാണം എന്നെ നടന്നതാണ്. അതിന് ഇനി പ്രത്യേകിച്ചൊരു ആദരവ് കൂടി വേണ്ട. നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്തവരാണ്. അതിലും വലിയതുള്ള അല്ലല്ലോ ഭൂമിയിലെ താലികെട്ട് ചടങ്ങ്.
സത്യത്തിൽ ശ്യാമ കമ്പനിയുടെ ഉദ്യോഗം തന്നെ ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു. ശ്യാമ മുഴുവൻ സമയവും പാട്ടിൽ തന്നെ ശ്രദ്ധിക്കണമായിരുന്നു. ഈ ശശികുമാർ എന്നൊരു മ്യൂസിക് ഡയറക്ടറിനെ ശ്യാമയ്ക്ക് അറിയോ എന്ന് വിവേക് ചോദിച്ചപ്പോൾ അറിയാന്ന് ശ്യാമയും പറയുന്നു. ശ്യാമ ശശികുമാറിന്റെ ശിക്ഷണത്തിൽ സംഗീതം പരിശീലിച്ചു തുടങ്ങണം എന്ന് വിവേക് പറഞ്ഞപ്പോൾ ശ്യാമ വീണ്ടും ചോദിക്കുന്നുണ്ട്, ശശികുമാർ സാറിന്റെ കീഴിൽ സംഗീതം പരിശീലിക്കാനോ? അതൊക്കെ എളുപ്പത്തിൽ സാധിക്കോ? ബാക്കി കാര്യങ്ങളൊക്കെ അഖി പറയും. ശ്യാമ ശശികുമാറിന്റെ കീഴിൽ സംഗീതം പരിശീലിക്കും, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. കൃഷ്ണ തുളസി എന്ന പാട്ട് എന്ന പേര് എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് വിവേക്. ഒന്നും മനസ്സിലാകാതെയും സംശയത്തോടെയും ശ്യാമയും നിൽക്കുന്നു. വിവേക് പറഞ്ഞത് കേട്ടല്ലോ, ഇനിയൊരു തിരിഞ്ഞുനോട്ടവും സംശയവും പാടില്ല, മനസ്സിലായില്ലേ? നിന്റെയും എന്റെയും ഇഷ്ടദൈവമാണ് നിന്റെ മുന്നിലിരിക്കുന്നത്. ഈ ദേവനെ നോക്കി പറയുന്നീ, നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ സംഗീതത്തിനായി നീ ഇറങ്ങുമെന്ന് എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട് ശ്യാമയോട്. ശ്യാമ കണ്ണനെ തൊട്ട് തൊഴുതിട്ട് പറയുന്നു, സംഗീതത്തിന് വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കാൻ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ശശികുമാർ സാറിനെ അന്വേഷിച്ചു വന്നിരിക്കുകയാണ് അഖിലും ശ്യാമയും. അദ്ദേഹം അവിടെ നിന്ന് പാട്ട് ആലപിക്കുന്നത് അഖിലും ശ്യാമയും കാണുന്നു. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വളരെ സന്തോഷത്തോടെ വരികയാണ് ശ്യാമയും അഖിലും. അദ്ദേഹമാണെങ്കിൽ പാട്ട് ആലപിച്ചുകൊണ്ടിരിക്കുന്നു. സാർ, ഞങ്ങൾ സാറിനെ കാണാൻ വന്നതാണ്. ഞാൻ അഖിൽ, ഇത് എന്റെ ഭാര്യ ശ്യാമ. സാർ ഇവിടെ വൈകുന്നേരങ്ങളിൽ വരുമെന്ന് സാറിന്റെ ഒരു ശിഷ്യൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സാറിനെ കാണാൻ എത്തിയത് എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ എന്താണ് കാര്യമെന്ന് ശശികുമാർ ചോദിക്കുന്നു. എന്റെ ഭാര്യ ശ്യാമ സംഗീതത്തിൽ താല്പര്യമുള്ള ആളാണ്. ശ്യാമ നന്നായി പാടും. എന്റെ ഭാര്യ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്യാമയെ ശിഷ്യയായിട്ട് സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കാൻ വന്നതാണ്. അത് കേട്ട് ശശികുമാർ പറയുന്നു, ക്ഷമിക്കണം, എനിക്ക് ഒരുപാട് സംഗീത പരിപാടികളും ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പുതിയ ആരെയും ശിഷ്യരാക്കുന്നില്ല, ക്ഷമിക്കണം. ശ്യാമ പറയുന്നു, സർ, അങ്ങയുടെ ശിഷ്യയാവാൻ ഭാഗ്യം കിട്ടുമെന്ന് കരുതിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ശശികുമാർ പറയുന്നു, നിങ്ങളെപ്പോലെ ഒരുപാട് പേർ വരുന്നുണ്ട്, എല്ലാവരെയും ശിഷ്യരാക്കാൻ കഴിയില്ലല്ലോ. അതുമല്ല, സംഗീതത്തിന്റെ ബാലപാഠം മുതൽ പറഞ്ഞു തരാനുള്ള സമയവും സൗകര്യവും എനിക്കില്ല, സാവകാശവും ഇല്ല. നിങ്ങൾ മറ്റാരെങ്കിലും പോയി കാണ്. സാർ, അത് അങ്ങനെ പറയരുത്, ശ്യാമയ്ക്ക് ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുത്ത് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശശികുമാർ പറയുന്നു, എന്നുവെച്ചാ സംഗീത സാഗരം കീഴടക്കിയെന്നാണോ ഭാവം? ഒരുപാട് കേമന്മാരെ കാണുന്നുണ്ട്. നാഗരാജ സ്വാമി എന്ന് പറഞ്ഞ വരവ്. പാട്ട് തുടങ്ങുമ്പോ അറിയാം സരിഗമ പോലും പഠിച്ചിട്ടില്ല എന്ന്. നിങ്ങൾ പൊയ്ക്കോളൂ. അഖിൽ പറയുന്നു, അങ്ങനെയല്ല സാർ, വന്നയാളുടെ കഴിവിൻ ഒന്ന് മനസ്സിലാക്കിയാൽ. ശശികുമാർ പറയുന്നു, കഴിവൊന്നും മനസ്സിലാക്കി നിൽക്കാനുള്ള സമയമില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് നിരാശയോടെ നിൽക്കുകയാണ് ശ്യാമ. പെട്ടെന്ന് കൃഷ്ണ തുളസിയുടെ പാട്ട് പാടാൻ ശ്യാമയോട് പറയുകയാണ് അഖിൽ. അങ്ങനെ ശ്യാമ പാടാൻ തുടങ്ങി. ആ പാട്ട് കേട്ട് ശശികുമാർ അവിടെ തന്നെ നിൽക്കുകയും തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വസിക്കാതാ വിശ്വസിക്കാനാകാതെ ശ്യാമയെ തന്നെ നോക്കി നിൽക്കുകയും ആ ശ്യാമയുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട് ശശികുമാർ. ഇത്രയും ജ്ഞാനമുള്ള ശിഷ്യ എനിക്ക് അത്ഭുതമാണ്.
എന്നെ ഗുരുവായി കിട്ടുന്നത് ശ്യാമയ്ക്കല്ല, ശ്യാമയെ ശിഷ്യയായി കിട്ടുന്നത് എനിക്കാണ് നേട്ടം. സത്യത്തിൽ നിനക്ക് ഒരു ഗുരുവിന്റെ ആവശ്യമില്ല, പക്ഷേ എനിക്ക് നിന്നെ പോലെ ഒരു ശിഷ്യ വേണം എന്ന് ശശികുമാർ പറയൂ പറയുന്നത് കേട്ട് സന്തോഷത്തോടെ ശശികുമാറിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് ശ്യാമ. മനസ്സ് തുറന്ന് ശ്യാമയെ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി പോയി പിന്നെയും വളരെ സന്തോഷത്തോടെ അഖിലും ശ്യാമയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അരുന്ധതി ഒരു ഫോൺ കോളിൽ ടെൻഷൻ ആവുകയാണ്. ചാർമിളെ കിട്ടുന്നില്ല, ഔട്ട് ഓഫ് കവറേജ് ഏരിയയാണ്. വിസ്മയ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ അരുന്ധതി പറയുന്നു, നീ എങ്ങോട്ട് പോവുകയാണെന്ന്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, എന്റെ ജീവിതം തീർന്നു, ഏതെങ്കിലും നാട്ടിൽ പോയി സമാധാനത്തോടെ ജീവിക്കാൻ പോവുകയാണ്, ഈ നാട്ടിൽ നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്നൊക്കെ വിസ്മയ പറയുന്നു. ശരി നീ പൊയ്ക്കോ, ഞാനും എവിടേക്കെങ്കിലുമൊക്കെ അങ്ങ് പോവാം, നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങ് തീരാന്ന് അരുന്ധതി പറയുന്നുണ്ട്. ഞാൻ പിന്നെ എന്ത് ചെയ്യണം മമ്മി എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, നീ എന്ത് ചെയ്യണമെന്നോ, നീ ഒരു പാട്ടുകാരിയാവണം, നിന്നെ ലോകമറിയുന്ന ഒരു പാട്ടുകാരിയാക്കാനാ ഞാൻ ഈ കളിയൊക്കെ കളിച്ചത്. വിസ്മയ പറയുന്നുണ്ട്. എന്നിട്ടിപ്പോ എന്തായി, എല്ലാം കൂടി കുഴപ്പത്തിലായി. ശ്യാമയും ചാർമിളയും പോയി. അത് ശരി, കുറ്റം ഇപ്പോ എനിക്കായല്ലേ, പാടാൻ കഴിവില്ലാത്ത നിന്നെ വളഞ്ഞ വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും ഈ രീ ഈ നില വരെ എത്തിച്ചു, അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയാക്കി. ഇത്രയും ചെയ്തു കൊടുത്തിട്ടും ചോദിക്കുന്നത് കേട്ടില്ലേ ഇപ്പോ എന്തായെന്ന്. വേണ്ട, ഞാനിനി ഒന്നും ചെയ്യുന്നില്ല, നീ നിന്റെ രീതിയിൽ എന്ത് വേണമെങ്കിലും ആയിക്കോ എന്നൊക്കെ തന്റെ വിഷമം പറയുകയാണ് അരുന്ധതി. വിസ്മയ പറയുന്നു, മമ്മി ഞാൻ മമ്മിയെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അരുന്ധതി പറയുന്നു, നിന്നെ ഇത്ര വരെ ആക്കാം എങ്കിൽ ഒരു വഴി എത്തിക്കാനും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചു നിൽക്കുമ്പോൾ അവിടേക്ക് വരികയാണ് ജഗന്നാഥൻ. നമ്മുടെ കമ്പനിയുടെ രജിസ്ട്രേഷൻ നടത്തണ്ടേ, അതിനുവേണ്ടി ഒരു അഡ്വക്കേറ്റിനെ കാണണം, ചില കോൺട്രാക്റ്റ് ഒക്കെ ഉള്ളതാണെന്ന് ജഗൻ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതിനു മുമ്പ് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തീരുമാനമുണ്ടാക്കണം. എന്ത് തീരുമാനം? ദേ മ്യൂസിക് ബിസിനസ് ലാഭമാണെന്ന് പറഞ്ഞ് എന്നെ ഇതിലേക്ക് എടുത്തത് അരുന്ധതിയാണ്, എന്നിട്ട് ഇപ്പോൾ തീരുമാനം ഉണ്ടാക്കണമെന്നോ എന്നൊക്കെ ജഗൻ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, പറയുന്നത് കേക്ക് ജഗൻ, ശ്യാമ നമ്മുടെ പിടിയിൽ നിന്നും പുറത്തു പോയി, ആ ചാർമിളയുടെ നീക്കങ്ങൾ വ്യക്തവുമല്ല. എന്ത് വ്യക്തമല്ലെന്ന് ജഗൻ ചോദിക്കുന്നു. അരുന്ധതി പറയുന്നുണ്ട്, ദേ ഇപ്പോൾ തന്നെ അവളെ വിളിച്ചിട്ട് out of coverage out of coverage area എന്നാണ് പറയുന്നത്, അവളുടെ പിന്നിൽ എന്തോ ലക്ഷ്യമുണ്ടെന്നും പറയുന്നു. ചാർമിളെ കിട്ടാത്തത് കൊണ്ട് ഒന്ന് രണ്ട് ഷോസ് മാറിപ്പോയെന്ന് വിസ്മയം പറയുന്നുണ്ട്. അപ്പോ അവളെ ഇവിടെ കിട്ടണം അല്ലേ എന്ന് ജഗൻ. അതെ, അവളെ ഇവിടെ കൊണ്ടുവരണം, അവളെ കുറിച്ച് വ്യക്തമായി അറിയണം, അതുപോലെ ആ ശ്യാമയുടെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, ശ്യാമയുടെ കാര്യത്തിൽ ഒരൊറ്റ തീരുമാനമേ ഉള്ളൂ, അവളെ അവസാനിപ്പിക്കണം, അത് തന്നെയാണ് ശ്യാമയുടെ കാര്യത്തിലെ തീരുമാനം. ശ്യാമയാണ് വിസ്മയയ്ക്ക് വേണ്ടി പാടിയിരുന്നതെന്ന് ലോകത്താരും അറിയാൻ പാടില്ല. വിസ്മയ പറയുന്നു, അതെ അങ്കിൾ, അവളെ അവസാനിപ്പിക്കണം, അത് തന്നെയാണ് വേണ്ടത്. അവള് ജീവിച്ചിരുന്നാൽ ഒരു പേടി എപ്പോഴും നമ്മുടെ കൂടെ കാണും, രഹസ്യങ്ങളൊക്കെ അവള് വിളിച്ച് പറയുമെന്ന്. ഒരു രഹസ്യം അവളുടെ വായിൽ നിന്ന് പുറത്തു വരാൻ പോകുന്നില്ല. അവൾ അവള് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. അതുപോലെ തന്നെ ആ ചാർമിളയുടെ കാര്യം, ആദ്യം അവളെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് അവളുമായിട്ടൊരു വ്യക്തമായ കരാർ ഉണ്ടാക്കണം എന്നൊക്കെ ജഗൻ പറയുന്നുണ്ട്. അരുന്ധതി പറയുന്നു, സത്യത്തിൽ ഇപ്പോഴാ ഒരു സമാധാനം കിട്ടിയത്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ ആകെ കൈവിട്ട അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ജഗൻ പറയുന്നു, ഒന്നും പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട്.
നമുക്ക് ഈ മ്യൂസിക് ബിസിനസ് ഗംഭീരമാക്കണം. ഈ ഈ ഫീൽഡിൽ നമ്പർ വൺ ആവണം. ജഗൻ കൂടെയുണ്ടെങ്കിൽ നമ്മൾ എന്തും നേടും. ജഗൻ പറഞ്ഞതുപോലെ ശ്യാമയുടെ കാര്യത്തിൽ ഒരു അവസാന തീരുമാനം ഉണ്ടാക്കണം എന്നായിരുന്നു പറയുന്നുണ്ട്. അവള് പാടാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ജീവിതം തന്നെ അവസാനിക്കുമെന്ന് വിസ്മയും പറയുന്നുണ്ട്. അവളിനി ഒരിക്കലും പാടില്ല. ആ കമ്പനിയുടെ ജോലികളൊക്കെ ശ്രദ്ധിച്ച് അവളിനി ആ വഴിക്കങ്ങ് പോകും. എന്തായാലും ശരി, ശ്യാമയുടെ നീക്കങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും രീതിയിൽ അവൾ പാട്ടോ സംഗീതമോ ആയി ബന്ധപ്പെട്ടാൽ നമ്മൾ അടുത്ത ചുവട് വെക്കണമെന്ന് അരുന്ധതി പറയുന്നുണ്ട്. ആദ്യം ആ ചാർമിളയെ പൊക്കാം, എന്നിട്ട് തീരുമാനിക്കാം അടുത്തത് എന്ത് ചെയ്യണമെന്ന്. ശ്യാമയും വസുന്ധരയും തമ്മിലുള്ള അകൽച്ച വലി ഉണ്ടാക്കണം. ആ അകൽച്ച കൂട്ടുന്ന കാര്യം ഐശ്വര്യ ഏറ്റു. ശ്യാമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ആ കുറ്റം കൊണ്ടിടേണ്ടത് വസുന്ധരയുടെ തലയിലായിരിക്കണം എന്നും ജഗൻ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനം നമ്മൾ ഇപ്പോഴേ ഉണ്ടാക്കി വെക്കണമെന്നും ജഗൻ പറയുന്നു. ഇതേ സമയം ആനന്ദ നിലയത്തിൽ ശ്യാമയുടെയും അഖിലിന്റെയും കാര്യം ഓർത്ത് ടെൻഷനോടെ ഇരിക്കുകയാണ് വസുന്ധര. ഐശ്വര്യ അവിടേക്ക് വരുന്നു. അമ്മേ, സത്യം പറയാമേ, നേരെ ഉറങ്ങിയിട്ട് കുറെ ദിവസമായി. ഈ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് ഒരു തോന്നൽ. അമ്മയ്ക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, കാര്യങ്ങൾ നന്നായി പോകുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഐശ് അമൃതയും ശ്യാമയും തമ്മിലുള്ള പിണക്കങ്ങൾ മാറിയപ്പോൾ തന്നെ എനിക്കിപ്പോൾ സമാധാനമായി. ഐശ്വര്യ പറയുന്നു, ശരി, അവർ തമ്മിലുള്ള പിണക്കം മാറി, ഒക്കെ സമ്മതിച്ചു. പക്ഷെ അവർ തമ്മിലുള്ള പിണക്കത്തിന് കാരണം എന്തായിരുന്നു അതമ്മ പറയ. അമ്മയ്ക്ക് ഉത്തരം മുട്ടിയല്ലേ, മറുപടിയില്ല. അമ്മേ, അമൃതയിടത്തേക്കും ശ്യാമയ്ക്കും മാത്രം അറിയാവുന്ന എന്തോ രഹസ്യങ്ങൾ, വെറും രഹസ്യങ്ങളല്ല, മഹാരഹസ്യ രഹസ്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ അരുണിനോട് ഇതൊക്കെ സൂചിപ്പിച്ചു, പക്ഷെ അരുണും ചുമ്മാ ഒരു ന്യായീകരണങ്ങൾ പറയുകയാണ്. അമ്മേ, ഞാനും അമ്മയും അറിയാത്ത ചില രഹസ്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈച്ചയും ചക്കരയും പോലെയുള്ള അമൃതയെടുത്തയും ശ്യാമയും ഒരു സുപ്രഭാതത്തിൽ അങ്ങ് തെറ്റുന്നു. അമൃതയെടുത്ത് വീട്ടിൽ നിന്ന് പോകുന്നു, കല്യാണം മുടങ്ങുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും വീണ്ടും ഭയങ്കര ഇഷ്ടം. അവർ രണ്ടുപേരും കൂടി പുറത്ത് എവിടെയൊക്കെയോ പോകുന്നു. അവർ മാത്രമായിട്ട് എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അമ്മേ, ഞാനിപ്പോ അരുണിനെ വിളിച്ചു. ശ്യാമയും അക്കിയും ഇപ്പോൾ ഓഫീസിലില്ല. ഓഫീസിൽ പോകുന്നു എന്ന് പറഞ്ഞില്ലേ ശ്യാമ ഇവിടുന്ന് ഇറങ്ങിയത്? വസുന്ധര പറയുന്നു, അവർ ഓഫീസിൽ പോകുന്ന പോയിട്ടില്ല എന്ന് പറയുന്നത് സത്യമാണോ എന്ന്. ഐശ്വര്യ പറയുന്നു, അമ്മേ, അമ്മയുടെ തലയിൽ സ്വത്ത് സത്യം ചെയ്യണോ? ആ സമയം അഖിലും ശ്യാമയും അവിടെ എത്തി. അമ്മയെ ചോദിക്കുന്ന ഐശ്വര്യ വസുന്ധരയോട് പറയുന്നുണ്ട്. വസുന്ധര പറയുന്നു, ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയോന്ന്. കുറച്ചല്പം നേരത്തെ ഇറങ്ങി അമ്മയെന്ന് അഖിലും. മോൾക്ക് ഓഫീസിൽ നിന്ന് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, കുറച്ചുണ്ടായിരുന്നു എന്ന്. അത് കേട്ടപ്പോൾ തന്നെ വസുന്ധര ശ്യാമയ്ക്ക് കൈ കൊടുക്കുന്നുണ്ട്. ഇത്രയും സുന്ദരമായി കള്ളം പറയുന്നതിനെ ഒന്ന് അഭിനന്ദിക്കണ്ടേ എന്ന് വസുന്ധര പറയുന്നുണ്ട്. അമ്മേ അത് എന്ന് പറഞ്ഞ ഒരു പരിങ്ങലൂടെ ശ്യാമ നിന്നപ്പോൾ വസുന്ധര ചോദിക്കുന്നു, അതോ ഏത്, ഇന്ന് ഓഫീസിൽ പോയിരുന്നോ? സത്യം പറ. പോയില്ല അമ്മേ എന്ന് ശ്യാമയും. ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായില്ലേ, അത് മതി എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, നിങ്ങളുടെ താലികെട്ട് നടത്താൻ മുന്നിൽ നിന്നത് ഞാൻ. ഞാൻ കാരണമുണ്ടായ വിഷമങ്ങൾ ഞാൻ ഞാൻ ഞാനായിട്ട് തന്നെ തീർക്കാന്ന് കരുതി. അതിനു പറ്റിയ ഓരോ നാടകങ്ങളൊക്കെ നടത്തി കല്യാണങ്ങളൊക്കെ മുടക്കി. എന്നിട്ടിപ്പോൾ ഏതാണ്ടൊക്കെ പോയി വന്നിട്ട് ഓഫീസിൽ പോയി എന്നൊരു കള്ളവും. അമൃതയും അവിടേക്ക് എത്തിയിട്ട് കാര്യം തിരക്കുന്നു. രണ്ടാം കക്ഷി വന്നല്ലോ, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വസുന്ധര അമൃതയെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. ടെൻഷനോടെ അമൃതയും പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.